ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള പാരാ അത്ലറ്റിക്സിൽ സ്വർണ്ണ, വെള്ളി മെഡലുകൾ നേടിയ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയെ സ്കൂൾ അസംബ്ലിയിൽ അനുമോദിച്ചു. കേരള പാരാ അത്ലറ്റിക്സിൽ നൂറ്, നാനൂറ് മീറ്റർ ഓട്ട മത്സരങ്ങളിൽ സ്വർണവും ലോങ് ജമ്പിൽ വെള്ളിയും നേടിയ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മുഹമ്മദ് ഉനൈസിനെ സ്കൂളിലെ അസംബ്ലിയിൽ അനുമോദിച്ചു. വാർഡ് കൗൺസിലർ കെ ആർ നാരായണസ്വാമി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് ഉനൈസിന് സ്കൂളിന്റെ അനുമോദന മുദ്ര സമ്മാനിച്ചു.
സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ സാർമാർക്കൊക്കെ ഞാൻ വിട്ടു കൊടുത്തു. അപ്പോൾ തന്നെ സാർമാരൊക്കെ എന്താണ് thanks ഒക്കെ പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ അവിടെ പഠിക്കുന്ന ടൈമിൽ പഠിപ്പിനായാലും നല്ല സപ്പോർട്ടാണ് ടീച്ചർമാരും സാർമാരും. സ്പോർട്സിനായാലും എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നു. അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
Headmaster P T Moideenkutty, P T A president Shamsuddin Kaniyarattil, S M C chairman T Krishnadas, P T A executive അംഗം അഷ്റഫ് അലി, സ്റ്റാഫ് കൗൺസിൽ സെക്രട്ടറി കൃഷ്ണൻ പി എം എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.